ദൈത്യേന്ദ്രസ്യ പ്രതിതകടി വീരസ്യ മായാതനോസ്തേ യുദ്ധം ദ്രഷ്ടും കമലതനയോപ്യാഗതോ ഭുന്മുനീന്ദ്രൈഃ. ജഹ്യത്യുഗ്രം ദിവിജമഭിജിന്നാമമുഹൂർത്തികോയം യോഗ സർവേശ്വര ജവമിതി ബ്രഹ്മണാചാർത്ഥിതസ്ത്വം. മായാ ശരീരവും പ്രസിദ്ധരായ മഹാവീരനുമായ അവിടുന്നും അസുരവീരനും തമ്മിലുള്ള യുദ്ധം കാണുവാനായിട്ട് മഹർഷിമാരോടൊപ്പം ബ്രഹ്മദേവനും വന്നെത്തി. ഹേ സർവേശ്വര, ഇപ്പോൾ അഭിജിൻ മുഹൂർത്തമാണ്. ഈ ഉഗ്രനായ അസുരനെ ഇപ്പോൾ തന്നെ വേഗത്തിൽ നിഗ്രഹിക്കണം എന്ന് ബ്രഹ്മദേവൻ നിന്തിരുവടിയോട് അപേക്ഷിച്ചു. പകലിന്റെ മധ്യഭാഗമാണ് അഭിജിൻ മുഹൂർത്തം. സന്ധ്യയാകുന്നതിന് മുമ്പ് തന്നെ അസുര നിഗ്രഹം ചെയ്യണമെന്നാണ് ബ്രഹ്മാവിന്റെ ആഗ്രഹം. സന്ധ്യാസമയത്ത് അസുരന്മാർക്ക് ബലം വർദ്ധിക്കും എന്ന കാര്യം ഭഗവാന് നന്നായി അറിയാം. എങ്കിലും ഒന്ന് ഓർമ്മിപ്പിച്ചു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.